V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ കള്ളക്കേസ് ചുമത്തി വേട്ടയാടുന്ന സംഘപരിവാർ നടപടിക്കെതിരെ എന്ന മുദ്രാവാക്യവുമായി എൽ ഡി എഫ് മഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാണ്ടിക്കാട് ടൗണിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. C P I M Manjeri area secretary K Firoz Babu ഉദ്ഘാടനം ചെയ്തു.
യഥേഷ്ടം സഞ്ചരിക്കാൻ കഴിയുന്ന സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന രാജ്യത്തെ പൗരന്മാർക്ക് നൽകുന്നുണ്ട്. എന്നാൽ ഇന്ന് രാജ്യം ബി ജെ പി ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാജ്യത്തിന്റെ ഭരണഘടന അനുശാസിക്കുന്ന സ്വാതന്ത്ര്യം നമുക്ക് ലഭിക്കുന്നുണ്ടോ എന്ന് സംശയമാണ് ആ- സംശയമായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നതെങ്കിൽ, ഇന്ന് അത്തരമൊരു സ്വതന്ത്രമായ ചലനത്തിനോ സ്വതന്ത്രമായി ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന സാഹചര്യത്തിനോ സാഹചര്യമോ സ്വതന്ത്രമായ നിങ്ങളുടെ വേഷവിധാനങ്ങൾ ചെയ്യുന്നതിനുള്ള സാഹചര്യമോ.
പി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. K Haridasan master, M Nisar Ali, Puliyodan Muhammad master, Khalid Manjeri, Usman P, Jiji Muraleedharan, K Sankaran Korambayil, Komalavalli, K Jayaraj, P Ramdas തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.